Dhyan ശ്രീനിവാസന്റെ കരിയറിലെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ നാലാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ധ്യാൻ ശ്രീനിവാസന്റെ കേന്ദ്ര കഥാപാത്രമാക്കി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി തുടങ്ങിയവർ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. ധ്യാൻ ശ്രീനിവാസനോടൊപ്പം തന്നെ സിജു വിൽസൺ, കോട്ടയം നസീർ, ഡോണി ഡേവിഡ് രാജ്, സീമാജി നായർ, അന്നമ്മയും തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച അഭിപ്രായം, മികച്ച കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നാലാം ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ ഇന്നലത്തെ ആദ്യ വർക്കിംഗ് ഡേയിൽ കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. 31 ലക്ഷം രൂപയോളമാണ് ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നലത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം 40 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 2 കോടി 93 ലക്ഷം രൂപയോളം ആദ്യ 4 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായിട്ട് എത്തിയ ചിത്രമായതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ ഈ ഒരു സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് ഉജ്ജ്വല ധ്യാന്റെ കരിയറിൽ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിലെ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായിട്ട്. അപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.